സിറിയയിൽ അരനൂറ്റാണ്ടോളം ഏകാധിപത്യ ഭരണം കൈയാളിയിരുന്ന അസദ് വംശത്തിന്റെ പതനത്തോടെ ആ രാജ്യത്തുണ്ടായ മാറ്റങ്ങളാണ് ഇപ്പോൾ ലോകത്തെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ഭരണത്തിൽ നിന്ന് ബാഷർ അൽ അസദിനെ താഴെയിറക്കിയ ഹയാത്ത് തഹ്രീർ അൽ അഷാം എന്ന വിമത ഇസ്ലാമിസ്റ്റുകളുടെ ആധിപത്യമുള്ള പ്രതിപക്ഷ ഗ്രൂപ്പുകൾ ഭരണം പിടിച്ചെടുത്തതോടെ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ കാഴ്ചയ്ക്കും ലോകം സാക്ഷിയായി. അൽ ഖദ്വയുമായിട്ടുള്ള ബന്ധം ഈ വിമത സംഘടനയുമായി അമേരിക്ക നേരിട്ട് ബന്ധം പുലർത്തുന്നുണ്ട് എന്ന് American state secretary Antony Blinken പറഞ്ഞു. ശനിയാഴ്ച ജോർദാനിലെ അക്കാബയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ബ്ലിങ്കൻ എച്ച് ടി എസുമായുള്ള ബന്ധങ്ങൾ പരസ്യമായി അംഗീകരിക്കുകയും ചെയ്തു. നിലവിൽ ദമസ്കാസിൽ അധികാരത്തിലുള്ള ഗ്രൂപ്പുമായിട്ട് അമേരിക്ക ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അതേ, ഞങ്ങൾ എച്ച് ടി എസുമായി മറ്റ് പാർട്ടികളുമായും ബന്ധപ്പെട്ടിരുന്നു എന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ബ്ലിങ്കന്റെ മറുപടി എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള എല്ലാ സിറിയക്കാരുടെയും അവകാശങ്ങൾ മാനിക്കപ്പെടുന്ന പുതിയ അധികാരികളാണ് ടി എച്ച് സി സംഘടനയെന്നും അവർ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പ്രാതിനിധ്യമുള്ള ഒരു ഗവൺമെന്റ് സൃഷ്ടിക്കുമെന്നും അമേരിക്ക പ്രതീക്ഷിക്കുന്നതായും ബ്ലിങ്കൻ ആവർത്തിച്ച് പറഞ്ഞു. സിറിയയിൽ എല്ലാവരും ഉൾക്കൊള്ളുന്ന സർക്കാരിന്റെ ആവശ്യകതയെക്കുറിച്ച് അറബ്, പാശ്ചാത്യ, തുർക്കി നയതന്ത്രജ്ഞർ ജോർദാനിൽ ശനിയാഴ്ച നടത്തിയ ചർച്ചയിൽ സമ്മതിച്ചതായി American state secretary Antony Blinken പറഞ്ഞിരുന്നു. അമേരിക്കയുടെ ഈ ഒരു മനമാറ്റമാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളെ ആശ്ചര്യപ്പെടുത്തിയിരിക്കുന്നത്. സിറിയയിലെ അൽ ഖ്വയ്ദയുടെ ഒരു ശാഖയായിട്ടുള്ള അൽ നുസ്ര ഫ്രണ്ട് ഉൾപ്പെടെയുള്ള നിരവധി ജിഹാദി ഗ്രൂപ്പുകളുടെ ലയനമാണ് എച്ച് ടി എസ് സ്ഥാപിതമായത്. അബു മുഹമ്മദ് അൽ ജലാനി എന്നറിയപ്പെടുന്ന എച്ച് ടി എസ് മേധാവി അഹമ്മദ് അൽ ഷാറയാണ് മുമ്പ് അൽ നസ്ര സംഘടനയെ നയിച്ചത്. അൽ ജൊലാനിയെ പിടികൂടുന്നതിനുള്ള സഹായത്തിന് പത്ത് മില്യൺ ഡോളർ പാരിതോഷികം പ്രഖ്യാപിക്കുകയും എച്ച് ടി എസിനെ ഒരു തീവ്രവാദ സംഘടനയായി പട്ടികയിൽപ്പെടുത്തുകയും ചെയ്ത അമേരിക്കയാണ് ഇപ്പോൾ ജലാനിയെയും സംഘത്തെയും വാനോളം പുകഴ്ത്തിയും ആശ്ലേഷിച്ചും രംഗത്തെത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ ഈ ഒരു മനംമാറ്റം മിക്ക രാജ്യങ്ങളിലും ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്. അതിന് കാരണം ഭീകരവാദത്തിനെതിരെ ശക്തമായി നിലകൊണ്ട അമേരിക്കയാണ് ഇപ്പോൾ തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനയ്ക്ക് എല്ലാ തരത്തിലുമുള്ള പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ലോകത്തിന്റെ ഉറക്കം കെടുത്തിയ രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചത് അൽ ഖയ്ദ നേതാവ് ഒസാമ ബിൻ ലാദൻ എന്ന കൊടും ഭീകരനായിരുന്നു. ഏകദേശം മൂവായിരത്തോളം പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇതോടെ അൽ ഖ്വയ്ദ ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളെ ലോകത്തു നിന്ന് തുടച്ചു നീക്കുമെന്ന ഉറച്ച പ്രഖ്യാപനമായിരുന്നു അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഭാഗത്തു നിന്നും ഉണ്ടായത്. അങ്ങനെ നീണ്ട പത്ത് വർഷത്തെ പോരാട്ടത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനൊന്ന് മെയ് രണ്ടിന് ഒസാമയെ പാകിസ്ഥാനിലെ ഒളിത്താവളത്തിൽ കയറി അമേരിക്ക വധിക്കുകയും ചെയ്തു. ഈ ഒരു അൽ ഖ്വയ്ദ സംഘടനയുടെ ഒരു പോഷക സംഘടനയാണ് എച്ച് ടി എസ് സി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സിറിയയിൽ ജൊലാനിയും സംഘത്തെയും അമേരിക്ക പിന്തുണച്ചാൽ അത് ഭാവിയിൽ അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയായേക്കുമെന്ന് ചില വിദേശ രാഷ്ട്രങ്ങളെങ്കിലും ഭയക്കുന്നുണ്ട്. തീവ്രവാദം എന്നതിന്റെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ അൽ ജൊലാനി സിറിയയിൽ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. തീവ്ര ഇസ്ലാമിക് ആശയങ്ങളുള്ള എച്ച് ടി എസ് എന്ന ഗ്രൂപ്പിനെ കൂടുതൽ മിതവാദ ശക്തിയാക്കാനാണ് ഇപ്പോൾ ജൊലാനി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ബാഷർ ഭരണത്തെ തകർത്ത എച്ച് ടി എസ് സി എന്ന സംഘടനയും നേതാക്കളും ക്രിസ്ത്യാനികളും കുർദുകളും ഉൾപ്പെടെയുള്ള സിറിയയിലെ വംശീയ മത ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുമെന്നും വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്.